അവിടെ സ്വർഗമുണ്ട് നഗരമുണ്ട് എന്നൊക്കെ. അങ്ങനെ വല്ലതും ഉണ്ടാ? ഇന്നാളൊരു മൊല്ലാക്ക പറയണ്ടായിരുന്നു, സ്വർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴകളാണത്രേ. ഒന്ന് തേനിന്റെ പുഴ, ഒന്ന് പാലിന്റെ പുഴ, ഒന്ന് മദ്യത്തിന്റെ. എന്ത് വൃത്തികേടായിരിക്കും പുഴയെ കൂടി പാലൊഴുകുന്നത്. അതൊക്കെ നമ്മൾ ഒരു കുപ്പിയിൽ വാങ്ങിക്കുമ്പോഴല്ലേ അതിന്റെ സൗന്ദര്യമുള്ളൂ. അല്ല പുഴയെ കൂടി പാലൊഴുകുവല്ലേ. പിന്നെ 18 കിലോമീറ്റർ ഉണ്ടാവും അത്രേ ഒരു റൂം. എന്തിനാണ് നടന്ന് തൂറാനാ? അങ്ങനെ ഇവര് കണ്ടിട്ടില്ല, ഇവരാരും കണ്ടിട്ടില്ല, ഇതെന്താണെന്ന് അറിയില്ല. അപ്പൊ ജീവിതം എന്ന് പറഞ്ഞാൽ മരിച്ചാ തീർന്നു എന്ന് നമുക്ക് പിന്നെയും ജീവിക്കണം, അതിന് സ്വർഗത്തിൽ പോണം.
കേരളത്തിലെ മൊല്ലാക്കന്മാര് പ്രസംഗിക്കുന്നത് മദ്യത്തിന്റെ പുഴകൾ ഒഴുകുന്നു സ്വർഗത്തിലെന്ന്, എന്തൊരു വൃത്തികേടാ എന്ന് പറഞ്ഞിട്ട് cinema സ്റ്റൈലില് പൊട്ടിച്ചിരിക്കുന്ന salim kumar. Shri salim kumar ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ അഭിനയത്തെ ജീവിച്ച് കാണിച്ചു കൊടുത്ത ആളുകൾ ഉണ്ടായിരുന്നു മുൻകാലങ്ങളിൽ. അവർ സിനിമയിൽ അഭിനയിക്കുമ്പോ പലരും പറഞ്ഞിട്ടുണ്ട് അഭിനയമല്ല ഇത് ജീവിതമാണ് എന്ന്. നിങ്ങൾക്കൊക്കെ ജീവിതം തന്നെ ഒരു അഭിനയമായതുകൊണ്ട് നിങ്ങൾക്കൊക്കെ cinema ലോകത്തോടെ ഈ സമുദായത്തിന്, ഈ സമൂഹത്തിന്, കൗമാരക്കാർക്ക്, യുവാക്കൾക്ക് നൽകുന്ന സന്ദേശം എന്താണ്? എന്ത് നല്ല സന്ദേശമാണ് cinema കൊടുത്തിട്ടുള്ളത്. ഏതെങ്കിലും ഒരു നല്ല സന്ദേശം cinema ലോകത്തിന് സമ്മാനിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു നല്ല സന്ദേശം ഏതെങ്കിലും സീരിയൽ കേരളത്തിന് അല്ലെങ്കിൽ മനുഷ്യനുക്ക് സമൂഹത്തിന് സമ്മാനിച്ചിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. നാഴികയ്ക്ക് 40 വട്ടം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്ന ഓരോ ആയത്തുകളും സൂചിപ്പിച്ചുകൊണ്ട് ചെറുപ്പക്കാരെ മുഴുവനും നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ പണ്ഡിതന്മാര് ശ്രമിക്കുമ്പോ അവരൊക്കെ ഏതെങ്കിലും സാമ്പ്രദായിക മൊല്ലാക്കന്മാരാണെന്ന് ആക്ഷേപിച്ചുകൊണ്ട്.
പ്രിയപ്പെട്ട നവാസ് ഉസ്താദിനോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഇതിൽ salim kumar പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തെ നിങ്ങൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന തെറ്റാണെങ്കിൽ അതിനെ തിരുത്തി കൊടുക്കാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു അധിക്ഷേപം പുള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു അധിക്ഷേപം കൊണ്ട് അതിനെ കവർ ചെയ്യാനായിട്ടല്ല ശ്രമിക്കേണ്ടത്. ഇതിനകത്ത് salim kumar പറഞ്ഞ വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ചില മൊല്ലാക്കന്മാർ ഇതുപോലെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും, ഞാനൊക്കെ മദ്രസയിൽ ഓതുന്ന സമയത്ത് TV കാണുന്നതിനെ വരെ എതിർത്തുകൊണ്ടിരുന്ന ആളുകൾ ഇന്ന് യൂട്യൂബിൽ വന്നിരുന്നുകൊണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ വന്നുകൊണ്ട്, ഫേസ്ബുക്കിൽ വന്നുകൊണ്ട് ഇതുപോലെയുള്ള സമുദായങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, സമുദായത്തെ മോശമാക്കുന്ന രീതിയിൽ, ഇപ്പൊ salim kumar പറഞ്ഞ രീതിയിൽ തന്നെ സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാല് പാലൊഴുകുന്ന, മദ്യമൊഴുകുന്ന, ഇലയും കൊലയും താഴെയുള്ള വാഴകളുള്ള 18 കിലോമീറ്റർ ഉള്ള മുറികളുള്ള സ്വർഗത്തെക്കുറിച്ച് ഇത്രയും അസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് മറ്റ് സമുദായങ്ങളുടെ മുന്നിലും മറ്റുള്ള ആളുകളുടെ മുന്നിലും ഇസ്ലാം എന്ന മതത്തെ, ഇസ്ലാം എന്ന വിശ്വാസത്തെ കോമാളിയാക്കുന്ന ഇതുപോലെയുള്ള മുല്ലാക്കന്മാർക്കെതിരെ നിങ്ങൾ സംസാരിക്കൂ. ഇവിടെ ഒരാളും cinema കാണാൻ പോകുന്നത് നല്ല സന്ദേശങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
എന്റർടൈൻമെന്റ് ആകുക, ചിരിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചിരിക്കുക, ആക്ഷൻ ഇഷ്ടമുള്ളവർക്ക് അത് കാണുക, അത് തന്നെയാണ് cinema എന്ന് പറയുന്നത്. അത് ഇഷ്ടമുള്ളവരെ പോകുന്നുള്ളൂ. അല്ലാതെ നന്മ കാണാനായിട്ടാണെന്നുണ്ടെങ്കിൽ വേറെ വല്ല പരിപാടിക്ക് നോക്കിയാ പോരെ. അദ്ദേഹം പറഞ്ഞതിനകത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ തിരുത്തി കൊടുക്കുകയാണ് വേണ്ടത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില ഉസ്താക്കന്മാരെന്ന് പറയുന്ന ചില മൊല്ലാക്കന്മാര് ഇതുപോലെ കാശിന് വേണ്ടി ലക്ഷങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ചില വേദിയിൽ കയറിയിരുന്നു കൊണ്ട് ഇതുപോലെയുള്ള അസംബന്ധങ്ങൾ പറയുന്നുണ്ട്. ഇതല്ല, ഇത് തെറ്റാണ്, ഞങ്ങളുടെ ഇസ്ലാമിൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കൂ. മനുഷ്യനായിട്ട് ജീവിക്കാൻ പഠിപ്പിക്കൂ, മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിപ്പിക്കൂ. അല്ലാതെ cinema തെറ്റാണെന്നല്ല പറയേണ്ടത്. അയാൾ അയാളുടെ ജോലി ചെയ്യുന്നു, അത് എന്തുമായിക്കോട്ടെ. താങ്കൾ പോലും ഈ വേദിയിൽ വന്നിരുന്നു കൊണ്ട് സംസാരിക്കുന്നത് ലക്ഷങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ഒരു ജോലിയായിട്ടല്ലേ ചെയ്യുന്നത്, ഒരു സർവീസാണ്. നിങ്ങൾക്ക് നല്ല മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ പൈസ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നത് മറ്റുള്ളവരെ സന്മാർഗത്തിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്, നന്മകൾ പറഞ്ഞു കൊടുക്കാനായിട്ട്? പിന്നെ സിനിമയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സിനിമകളിൽ അമ്മയും മകനും തമ്മിലുള്ള നല്ല ബന്ധങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, മറ്റു മതങ്ങളുമായിട്ടുള്ള നല്ല ബന്ധങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അഴിമതിക്കെതിരെ പോരാടാൻ സംസാരിക്കുന്നുണ്ട്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നുണ്ട്, നമ്മുടെ രാജ്യ സ്നേഹം പഠിപ്പിക്കുന്നുണ്ട്. എത്ര എത്രയോ നല്ല നല്ല കാര്യങ്ങളുണ്ട്. അതൊന്നും നിങ്ങളുടെ കണ്ണിൽ പിടിക്കത്തില്ല. cinema എന്നാൽ അതാണ് തെറ്റാണ് എന്നുള്ള നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, അതിനെ ആദ്യം മാറ്റിയിട്ട് ഏതൊരു കാര്യത്തിലും നല്ലതും ചീത്തയുമുണ്ട്. അതിൽ നല്ലതിനെ എടുക്കുന്നവൻ നന്നായിട്ട് ജീവിക്കും, ചീത്തയാണ് അവന് താല്പര്യമെങ്കിൽ അവൻ ആ വഴിക്ക് പോകും. നിങ്ങൾ പറയുന്ന നന്മ മാത്രം കേട്ടുകൊണ്ട് അതേ രീതിയിൽ നന്നാവുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പ്രോഗ്രാം കാണാനായിട്ട് എന്തുമാത്രം ആളുകൾ വരുന്നുണ്ട്. അവരെല്ലാവരും നന്മയുടെ വഴിയിലൂടെ ജീവിക്കുന്ന ആളുകളാണെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടോ?